നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി ഒരുപാട് നാളായി കാത്തിരിക്കുകയാണോ? ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് നാളായി ശ്രമിക്കുന്ന ഒരു ജോലിയുടെ മറുപടിക്കായി, അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരു സഹായം ലഭിക്കാൻ വേണ്ടി, അതുമല്ലെങ്കിൽ മനസ്സിലെ ഒരു വലിയ ആഗ്രഹം നടക്കണം എന്ന പ്രാർത്ഥനയോടുകൂടി അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. അടുത്ത 7 ദിവസത്തിനുള്ളിൽ, അതായത് ഏകദേശം നവംബർ മാസം 1-ാം തീയതിക്ക് മുൻപായി ഒരു ശുഭവാർത്ത, ഒരു സന്തോഷ വാർത്ത ഈ പറയാൻ പോകുന്ന 7 നക്ഷത്ര ജാതകരെ തേടി വരാൻ പോവുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ അത്രയേറെ അനുകൂലമായ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ദീപാവലി കഴിഞ്ഞ ഈ പുണ്യസമയവും ദേവഗുരുവായ വ്യാഴം അടുത്തിടെ മാറിയതിൻ്റെ നല്ല ഫലങ്ങളും വാർത്തകളുടെ ഗ്രഹമായ ബുധൻ്റെ സ്വാധീനവും എല്ലാം ചേരുമ്പോൾ ഈ 7 നക്ഷത്രജാതകർക്ക് ഭാഗ്യം തെളിയുകയാണ്. ആ 7 നക്ഷത്രജാതകർ ആരെല്ലാമാണെന്നും എന്ത് വാർത്തയാണ് അവരെ കാത്തിരിക്കുന്നതെന്നും നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് നാളെ ഞായറാഴ്ച പ്രത്യേക പൂജയുണ്ടായിരിക്കും. വെള്ളി ചൊവ്വ ദിനങ്ങളിലും പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചേരുന്ന ആ ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഓരോരുത്തരായി നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും ഭരണി നക്ഷത്ര ജാതകർ തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ആരും അംഗീകാരം തരുന്നില്ല എന്നൊരു വിഷമം നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? എങ്കിൽ അത് മാറാൻ പോകുന്നു. നിങ്ങളുടെ ധൈര്യത്തിനും സംസാരശേഷിക്കും ഫലം കിട്ടാൻ പോകുന്ന 7 ദിവസങ്ങളാണിത്. പ്രധാനമായും ഒരു ഫോൺ കോളിലൂടെയോ ഒരു മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ ഒരു കത്തിലൂടെയോ ആണ് ഈ നല്ല വാർത്ത വരാൻ പോകുന്നത്. സാമ്പത്തികമായി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സഹായം ലഭിക്കാനോ അല്ലെങ്കിൽ ഒരു ചെറിയ യാത്ര പോകാനുള്ള അവസരം തെളിയാനോ സാധ്യതയുണ്ട്. ഏതായാലും വരാനിരിക്കുന്ന നാളുകൾ ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്.
നിങ്ങൾക്കിത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം നേരിട്ട് ലഭിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ തലവര തന്നെ മാറുന്ന ഒരു വാർത്തയായിരിക്കുമിത്. നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു നല്ല വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പുതിയ ആശയം മറ്റുള്ളവർ അംഗീകരിക്കുന്നതാകാം. എന്തു തന്നെയായാലും ഈ വാർത്ത നിങ്ങളുടെ ആത്മവിശ്വാസം പതിമടങ്ങ് വർദ്ധിപ്പിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇത് പൂരം നക്ഷത്ര ജാതകരുടെ ഏറ്റവും ഗുണമേന്മ ഏറിയ സമയം തന്നെയാണ്. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ് പൂരം നക്ഷത്ര ജാതകർക്ക്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് നടക്കാൻ പോകുന്ന 7 ദിവസങ്ങളാണിത്. പ്രധാനമായും പണവുമായി ബന്ധപ്പെട്ട ഒരു സന്തോഷ വാർത്തയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു വലിയ തുക നിങ്ങളുടെ കയ്യിൽ വന്നു ചേരാം. അല്ലെങ്കിൽ ശമ്പള വർധനവ്, അതുമല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നൊരു വലിയ ലാഭം. ഇങ്ങനെ നിങ്ങളുടെ കയ്യിലേക്ക് പണം വരുന്ന ഒരു വാർത്തയായിരിക്കും ഇത്. സ്നേഹിക്കുന്നവരിൽ നിന്നും ഒരു നല്ല വാർത്ത കേൾക്കാനും സാധ്യത കാണുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോകുന്ന സമയമാണ്. ഇത് പൂരത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. ജോലി. അത്തം നക്ഷത്ര ജാതകരെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു ശുഭവാർത്തയാണ് തേടി വരാൻ പോകുന്നത്. പുതിയൊരു ജോലിക്ക് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഈ 7 ദിവസത്തിനുള്ളിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി നിലവിലെ ജോലിയിൽ തുടരുകയാണെങ്കിൽ ഒരു പ്രമോഷൻ വാർത്തയോ അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്ന് ഒരു അഭിനന്ദനമോ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കിട്ടാൻ പോകുന്നു. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്ന് ചുരുക്കം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു നിറയുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഏതായാലും ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ് അത്തം നക്ഷത്ര ജാതകർക്ക്. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭാഗ്യസമയം തെളിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ആണ് നിങ്ങളെത്താൻ പോകുന്നത്. നിങ്ങളുടെ ഏറ്റവും ബെറ്ററായ സമയം, ഒരു VIP പോലെ ജീവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന സമയം. അഞ്ചാമത്തെ നക്ഷത്രം ചോതിയാണ്. നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന 7 ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പ്രധാനമായും 2 വഴികളിലൂടെയാണ് സന്തോഷവാർത്ത വരാൻ പോകുന്നത്.
ഒന്ന്, വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്ത് നിന്നൊരു സഹായം ലഭിക്കാനോ ശ്രമിക്കുന്നവർക്ക് അത് സംബന്ധിച്ച ഒരു നല്ല മറുപടി ലഭിക്കും. 2, വിദ്യാർത്ഥികൾക്ക് പരീക്ഷാഫലം കാത്തിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും മികച്ച വിജയം ലഭിച്ച ഒരു വാർത്ത നിങ്ങൾക്കറിയാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ഒരു ദൈവീക സഹായം നിങ്ങൾക്ക് ലഭിക്കും. ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ കഴിവുകൾക്കുള്ള ഒരു അംഗീകാരമാണ്. നിങ്ങൾ പുതിയതായി എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കഴിവ് പുറം ലോകത്തെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ അതിന് ഏറ്റവും അനുകൂലമായ മറുപടി ലഭിക്കുന്ന സമയമാണിത്. മറ്റൊരു പ്രധാന കാര്യം, മക്കളെക്കൊണ്ട് സന്തോഷ വാർത്ത ഉണ്ടാകുന്ന ഒരു വാർത്ത കേൾക്കാനും സാധ്യതയുണ്ട്. ചെറിയ തുകയ്ക്ക് ലോട്ടറി എടുത്താൽ പോലും ഭാഗ്യം വരാൻ സാധ്യതയുള്ള ദിവസങ്ങളാണിത്. ഏറ്റവും ബെറ്ററായ സമയം, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങളെത്തും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. ഇനിയുള്ള സമയം നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നാളുകൾ തന്നെയാണ്. നമ്മുടെ ലിസ്റ്റിലെ ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സന്തോഷ വാർത്ത വരാൻ പോകുന്നു. പ്രധാനമായും ഇത് നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കും. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം മനസ്സിലുള്ളവർക്ക് അതിലേക്കുള്ള ആദ്യ പടി എന്ന നിലയിൽ ഒരു ലോൺ പാസ്സാകുന്ന വാർത്തയോ അല്ലെങ്കിൽ നല്ലൊരു സ്ഥലം കണ്ടെത്തിയെന്ന വാർത്തയോ വരും. അതുമല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങാൻ സാധിക്കുന്നതിന്റെ സന്തോഷം, അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ നല്ലൊരു വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ഭാഗ്യാനുഭവം നിങ്ങളെ തേടി വരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഭരണി, തിരുവാതിര, പൂരം, അത്തം, ചോതി, ചതയം, രേവതി എന്നീ 7 നക്ഷത്ര ജാതകർക്ക് അടുത്ത 7 ദിവസത്തിനുള്ളിൽ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ തയ്യാറായിക്കൊള്ളുക. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ നക്ഷത്രം ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിൽ ഇല്ല എന്ന് വരാം. അതോർത്ത് നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. ഇതൊരു പൊതുവായ ഫലമാണ്. ഗ്രഹങ്ങൾ അനുകൂലമായ ഈ സമയത്ത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നല്ല വാർത്തകൾ വരാം. നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ 7 ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നതായി മനസ്സിൽ കണ്ട് പ്രപഞ്ചശക്തിയോട് ആത്മാർത്ഥമായി നന്ദി പറയുക. വിശ്വാസമാണ് എല്ലാത്തിനും വലുത്.
ഈ വീഡിയോ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി തന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.